എറണാകുളം ചേന്ദമംഗലത്ത് ഒരു വീട്ടിലെ മൂന്ന് പേരെ ഇരുമ്പുവടി ഉപയോഗിച്ച് അടിച്ചു കൊലപ്പെടുത്തിയ rithujayan ബംഗളൂരുവിൽ നിന്നും നാട്ടിലെത്തിയത് രണ്ട് ദിവസം മുൻപ്. അടിയേറ്റ ഒരാൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. വേണു, ഭാര്യ ഉഷ, മകൾ വിനീഷ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. മരുമകൻ ജിതിനാണ് ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലുള്ളത്. അയൽവാസിയായ rithujayan ആണ് ക്രൂരകൃത്യം നടത്തിയത്. ഋതുവിന്റെ ആക്രമണങ്ങളെ തുടർന്ന് പോലീസിൽ പലതവണ പരാതിപ്പെട്ടിരുന്നതായി നാട്ടുകാർ പറഞ്ഞു. എന്നാൽ ഇതുവരെ അത്തരത്തിൽ ഒരു പരാതി എഴുതി നൽകിയിരുന്നില്ലെന്ന് എറണാകുളം റൂറൽ എസ് പി പറഞ്ഞു. ഇയാൾ മാനസിക ചികിത്സയ്ക്കുള്ള സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചാണ് പോലീസിൽ നിന്നും രക്ഷപ്പെട്ടിരുന്നതെന്നും ആരോപണമുണ്ട്. ആക്രമണത്തിന് ശേഷം ബൈക്കിൽ രക്ഷപ്പെട്ട പ്രതിയെ പോലീസ് പിടികൂടി. അയൽവാസികളുമായി നിരന്തരം തർക്കമുണ്ടാക്കിയിരുന്ന ഋതു സംഭവ ദിവസവും തർക്കത്തിലേർപ്പെട്ട ശേഷമാണ് കൊലപാതകം നടത്തിയത്. ഗുണ്ടാ ലിസ്റ്റിൽ ഉൾപ്പെട്ട പ്രതിയുടെ പേരിൽ മുൻപ് മൂന്ന് കേസുകളുണ്ട്. രണ്ട് തവണ റിമാൻഡിലായിരുന്നതായും പോലീസ് വ്യക്തമാക്കി. ലഹരി ഉപയോഗിച്ചായിരുന്നു പ്രതി നിരന്തരം ശല്യമുണ്ടാക്കിയിരുന്നതെന്ന് അയൽവാസികൾ പറഞ്ഞു. ബംഗളൂരുവിൽ നിന്ന് രണ്ട് ദിവസം മുൻപാണ് പ്രതി നാട്ടിലെത്തിയതെന്നും പോലീസ് വ്യക്തമാക്കി. പ്രതി മാനസിക പ്രശ്നം ഉള്ള ആളാണോ എന്ന് സംശയമുണ്ടെന്ന് റൂറൽ എസ് പി പറഞ്ഞു. ലഹരിക്ക് അടിമയാണോ എന്നതിൽ പരിശോധന വേണം.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
സംഭവത്തിൽ വിശദമായ അന്വേഷണത്തിനൊരുങ്ങുകയാണ് പോലീസ്. പ്രതിയുടെ ക്രിമിനൽ പശ്ചാത്തലത്തെക്കുറിച്ച് പോലീസ് ഇതിനകം വെളിപ്പെടുത്തിയിട്ടുണ്ട്. കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയാണ് ഋതു ജിതുവിന്റെ വീട്ടിലെത്തിയത്. സഹോദരിയെ ജിതിൻ പരിഹസിച്ചതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കൊലപാതക പ്രേരണയെന്ന മൊഴിയാണ് ഋതു പോലീസിന് നൽകിയിരിക്കുന്നത്. ബൈക്കിന്റെ സ്റ്റമ്പ്, രണ്ട് കത്തി ഉൾപ്പെടെ ഉപയോഗിച്ചാണ് ഇയാൾ നാലംഗ കുടുംബത്തെ ആക്രമിച്ചത്. പ്രതി ബംഗളൂരുവിലാണ് ജോലി ചെയ്തിരുന്നത്. രണ്ട് ദിവസം മുൻപാണ് നാട്ടിലെത്തിയത്. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന നിലയിലായിരുന്നു നാലു പേരെന്നും ദൃക്സാക്ഷികൾ പറഞ്ഞു. കൂട്ടക്കൊലപാതകത്തിന് ശേഷം ഋതു ബൈക്കിൽ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയായിരുന്നു. വടക്കേക്കര സ്റ്റേഷനിലെ എസ് ഐ സംശയം തോന്നിയാണ് പ്രതിയെ പിടികൂടിയതെന്നും റൂറൽ എസ് പി വ്യക്തമാക്കി. കൂട്ടക്കൊലയ്ക്ക് മുൻപ് പ്രതി rithujayan കുടുംബത്തെ ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. പൂച്ചയുടെയും പട്ടിയുടെയും പേരിലാണ് ഭീഷണിപ്പെടുത്തൽ. പ്രതിക്ക് വേണുവിന്റെ കുടുംബവുമായി നേരത്തെ തർക്കമുണ്ടായിരുന്നുവെന്ന് അയൽവാസികൾ പറയുന്നു. ഇയാൾക്കെതിരെ വേണുവും കുടുംബവും നേരത്തെ പോലീസിൽ പരാതി നൽകിയിരുന്നു. അതിന്റെ ദേഷ്യത്തിലാണ് ഇയാൾ ഈ കൊലപാതകം നടത്തിയതെന്നും നാട്ടുകാർ പറഞ്ഞു.
പ്രതി കഞ്ചാവ് ഉപയോഗിച്ച് നിരന്തരം ആക്രമണം നടത്തുകയും പോലീസിൽ പരാതിപ്പെട്ടാൽ മാനസിക രോഗിയാണെന്നും ചികിത്സയ്ക്കുള്ള സർട്ടിഫിക്കറ്റും കാണിച്ച് രക്ഷപ്പെടുകയുമാണ് ചെയ്തിരുന്നതെന്നും അയൽക്കാർ പറഞ്ഞു. സ്കൂൾ കാലം മുതൽ ഇയാൾ ലഹരിക്ക് അടിമയായിരുന്നെന്നാണ് നാട്ടുകാരും പോലീസും പറയുന്നത്. നാലു പേരെയും ഇയാൾ ഇരുമ്പ് വടി ഉപയോഗിച്ച് തലക്കടിക്കുകയായിരുന്നു. ഇരുമ്പ് പൈപ്പ് കൊണ്ട് തലയിലും ദേഹത്തും പലവട്ടം അടിച്ചു. ഋതു കയ്യിൽ കത്തി കരുതിയിരുന്നു. കൊലപാതകത്തിന് ശേഷം പ്രതി പോയത് ജിതിന്റെ ബൈക്കുമായിട്ടായിരുന്നു. ഇതിനിടെയാണ് വടക്കേക്കര എസ് ഐ പ്രതിയെ പിടികൂടുന്നത്. പിന്നീട് ആക്രമണ വിവരം ഇയാൾ എസ് ഐയോട് വിശദീകരിക്കുകയായിരുന്നു. ഋതു സൈക്കോ ക്രിമിനലാണെന്നാണ് നാട്ടുകാർ പറയുന്നത്.
അൽസലാമ ഐ ഹോസ്പിറ്റൽ ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.